Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ, രാവിലെ ആറര ആയിട്ടേ ഉള്ളൂ സമയം. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ് ഇന്ന് മോളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം മോനെ ഓട്ടോയിൽ കയറ്റിയിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുന്നിൽ പോയിട്ട് അന്തതാ ഓട്ടോ വരുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവൻ്റെ ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ ഹംദുവിൻ്റെ ഓട്ടോറിക്ഷ വന്നു. ഓനതിൽ കയറ്റി വിട്ടിട്ടോ വിട്ടിട്ട് ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഏഴ് മണിക്കൊരു ബസ്സുണ്ട് കോഴിക്കോടേക്ക്, അതിന് വേണ്ടിയിട്ട് പോവാണ്. അതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ബസ് സ്റ്റോപ്പിലെത്തി കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ബസ് എന്നെ കയറ്റാതെ പോയി, ബസ് ഇവിടെ നിർത്തിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഓട്ടോയിൽ കൽപ്പറ്റ ടൗണിലേക്ക് പോയി. കൽപ്പറ്റ പോയിട്ട് അവിടുന്ന് ബസ് കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ കൽപ്പറ്റ എത്തിയിട്ടോ. കൽപ്പറ്റ എത്തിയിട്ട് അവിടെ നിന്ന് ഗ്യാരേജിൽ നിന്ന് എടുത്തൊരു ബസ്സാണ് വന്നത്. ബസ്സിൽ ആരുമില്ല, ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സീറ്റൊക്കെ കിട്ടി ബസ്സിൽ സുഖമായിട്ട് പോന്നു. അപ്പോൾ അതാ നമ്മൾ ലക്കിടി എത്തി. ലക്കിടി ചുരത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അതാ നമ്മൾ ചുരത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ചുരത്തിൽ രാവിലെ തന്നെ നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാഴ്ചയൊക്കെ കണ്ടു വരാൻ വേണ്ടിയിട്ട് നല്ല വ്യൂ ഉണ്ടായിരുന്നു. രാവിലെ ഏഴരയൊക്കെ ആയപ്പോഴേക്ക് തന്നെ ചുരത്തിലൊക്കെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ചുരത്തിൽ. വണ്ടിയൊക്കെ നിർത്തി ആൾക്കാരൊക്കെ ഇറങ്ങി നിന്നിട്ട് ഈ കാഴ്ചയൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. നല്ല തണുപ്പും, രാത്രി മഴ പെയ്തതുകൊണ്ട് തന്നെ രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഞാനിതാ അടിവാരത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അടിവാരത്തെത്തി. ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതിനെക്കൊണ്ട് വേഗം തന്നെ അടിവാരത്തെത്തി. അങ്ങനെ അതാ ഞാൻ ഇവിടെ താമരശ്ശേരി ഇറങ്ങി കേട്ടോ. താമരശ്ശേരി ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ എനിക്ക് കൊയിലാണ്ടി ബസ്സാണ് കയറേണ്ടത്. അപ്പോൾ അതാ ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ എന്താ കൊയിലാണ്ടി ബസ് കയറി ഇതാ ബാലുശ്ശേരി ഇറങ്ങിയിട്ട് ബാലുശ്ശേരി ഇന്നൊരു ഓട്ടോ വിളിച്ചിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓട്ടോയിൽ കയറി. അപ്പോൾ ദാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വീട്. അപ്പോൾ വീട്ടിലെത്തി, വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ മോൾക്ക് നാളെ S S L C class തുടങ്ങുകയാണ്, അതുകൊണ്ട് കൂട്ടാൻ വന്നതാണ്. ഓള് ഒരു മാസമായി ഇവിടെ വീട്ടിൽ. അപ്പോൾ അതാ ഞാൻ വീട്ടിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ ഓള് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നെ കണ്ടിട്ടില്ലായിരുന്നു. എന്നെ കണ്ടപ്പം ഉമ്മച്ചിനെ വിളിക്കുകയാണ്. അപ്പോൾ അതാ ചായയൊക്കെ കുടിച്ച് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, ഉമ്മച്ചീൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പത്ത് മണിച്ചെടിയൊക്കെ നല്ല പോലെ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ചെടികളൊക്കെ ഒന്ന് നോക്കി. അത്യാവശ്യം കുറച്ച് ചെടിയൊക്കെ ഉണ്ട് കേട്ടോ ഉമ്മച്ചിക്ക്. ഇപ്പം ചെടി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതാ അത്യാവശ്യം ചെടികളൊക്കെ നല്ല പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുറച്ച് ഇലച്ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പുതിയതായിട്ട് നട്ട ചെടികളാട്ടോ. അപ്പോൾ അതാ അതൊക്കെ കണ്ട് കുറച്ച് സമയം ഞാൻ പുറത്തു കൂടെയൊക്കെ ഒന്ന് നടന്നു. അവിടെ മീനുണ്ട് കേട്ടോ കുറച്ച് പാത്രത്തിലതാ കുറച്ച് കളർ മീനുകളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ നോക്കി അങ്ങനെ നിന്നു. അപ്പോൾ അതാ വേറൊരാളുണ്ട് കേട്ടോ അവിടെ. അതാ ഈ കർട്ടൻ്റെ ഉള്ളിൽ ഒളിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഒരു പൂച്ചനെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതാ അതിൻ്റെ സ്ഥാനം ഇതാ ഈ കർട്ടൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഞാൻ പോയപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുകയാണ്. കുറേ സമയം എന്നെ ഇങ്ങനെ നോക്കി കിടന്നു കേട്ടോ. ഒളിച്ച് കർട്ടൻ്റെ ഇടയിലാണ് പോയിട്ട് കിടക്കുക.
അപ്പോൾ ദാ പിന്നെ വാപ്പ മീനിലെ വെള്ളം മാറ്റുന്നുണ്ട്. കുറേ മീനുണ്ടായിരുന്നു കേട്ടോ, ഒക്കെ ചത്തുപോയി. ഒരു നാലഞ്ച് മീൻ രണ്ടാഴ്ച മുന്നേ കറണ്ട് പോയപ്പം മോട്ടർ വർക്ക് ചെയ്തില്ല, അപ്പോൾ ചത്തുപോയി. അപ്പോൾ വാപ്പ വെള്ളം മാറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നേ ഉള്ളൂ. ഇതേ വലുപ്പത്തിലുള്ള കുറേ മീനുണ്ടായിരുന്നു അക്വേറിയത്തിൽ. അപ്പോൾ അതാ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി ബീഫൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അടിപൊളി ബിരിയാണിയായിരുന്നു. അങ്ങനെ ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു നമ്മൾ. ബിരിയാണി കഴിച്ച് കഴിഞ്ഞപ്പോൾ അതാ അമ്മച്ചി ചക്കപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചക്കപ്പേരിയും കുറച്ച് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം ചായക്ക് പഴം നിറച്ചിട്ടുണ്ടായിരുന്നു. ആ പഴം നിറച്ചതൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി കേട്ടോ. വരുമ്പം വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ഭയങ്കര ബ്ലോക്കായിരുന്നു. ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു, ചുരത്തിലും ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.